ലക്ഷ്മിയമ്മയുടെ പാട്ടും ഒപ്പം കുട്ടിയമ്മയുടെ കവിതയും കൂടിയായപ്പോൾ കാസർഗോഡ് ജനമൈത്രി പോലീസിന്റെ വൃദ്ധസദനത്തിലെ സ്നേഹസംഗമം ശ്രദ്ധേയമായി. മൊഗ്രാൽപുത്തൂർ കുന്നിൽ ബ്രദേഴ്സിന്റെ സഹായത്തോടെ പരവനടുക്കം വൃദ്ധസദനത്തിലാണ് സ്നേഹസംഗമം സംഘടിപ്പിച്ചത്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെ വെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, Kasaragod.
ലക്ഷ്മിയമ്മയുടെ മനോഹരമായ പാട്ടും കുട്ടിയമ്മയുടെ കവിതയും കൂടിയായപ്പോൾ കാസർഗോഡ് ജനമൈത്രി പോലീസ് മൊഗ്രാൽ പുത്തൂർ കുന്നിൽ ബ്രദേഴ്സിന്റെ സഹായത്തോടെ പരവനടുക്കത്തെ വൃദ്ധസദനത്തിൽ സംഘടിപ്പിച്ച സ്നേഹസംഗമം ശ്രദ്ധേയമായി. ജീവിതത്തിന്റെ നല്ല കാലം മുഴുവൻ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി വിയർപ്പൊഴുക്കിയ പലരും ജീവിത സായാഹ്നത്തിലെത്തിയപ്പോൾ വീട്ടുകാർക്കും ബന്ധുക്കൾക്കും വേണ്ടാത്തവരായി തീരുന്നു. മക്കളോ വേണ്ടപ്പെട്ടവരോ തിരികെ കൊണ്ടുപോകാൻ വരുമെന്ന വിശ്വാസത്തിൽ ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും പലരും ഇവിടെ തള്ളി നീക്കുകയാണ്. ഇവിടത്തെ ജീവിതത്തിൽ പരാതിയോ പരിഭവമോ ഇല്ല. സങ്കടങ്ങളുണ്ട് മനസ്സ് നിറയെ പ്രിയപ്പെട്ടവരെ കാണാത്തതിൽ. എന്നാലും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് അവരിവിടെ. അവിടേക്കാണ് ജനമൈത്രി പോലീസ് സ്നേഹസ്പർശവുമായി വന്നത്. രക്തബന്ധത്തിലെ ആരെങ്കിലും വരാതിരിക്കില്ല കൂടെ കൂട്ടിപ്പോകാൻ. അവരിൽ പലരും പ്രതീക്ഷയിലാണെന്നാണ് ഒരമ്മ പറഞ്ഞത്. ജനമൈത്രി പോലീസ് എത്തിച്ചവരും ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. പാടിയും കവിത ചൊല്ലിയും മന്ത്രിയിൽ നിന്നും കളക്ടറിൽ നിന്നും സമ്മാനം വാങ്ങിയെന്ന് പറയുമ്പോൾ അവരുടെയൊക്കെ മുഖത്ത് സന്തോഷവും അഭിമാനവും നിറയും. മുഴുവൻ അന്തേവാസികൾക്കും വിഭവസമൃദ്ധമായ ഭക്ഷണവും നൽകി. സൂപ്രണ്ട് നിശാന്ത്, മാഹിൻ കുന്നിൽ, ഷാഹിദ് പുള്ളി, സുബൈർ കായിക്കോട്, ജനമൈത്രി പോലീസുകാരായ സന്തോഷ്, സോണിയ ചന്ദ്രൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kasaragod.